അല്ല അമ്പലത്തിൽ തന്നെ വെച്ച് ഒരു ഒന്ന് ഷെയർ ആദ്യം എനിക്ക് ഗുരുവായൂർ അമ്പലം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര എന്താ പറയുക ഇവിടെ പണ്ട് മുതലേ ചെറുപ്പം മുതലേ ഇപ്പം ഞാൻ ദുബായ്ക്ക് താമസം മാറുന്നതിന് മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തൊള്ളുമായിരുന്നു എനിക്ക് ഗുരുവായൂരപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു Ini mana? Ini love marriage atau arranged marriage? arranged love. Yeah. What do you You introduce yourself first. My name is Riju. what are you doing, uh? what are you doing in Dubai? Uh, Malayali. Yeah. Uh, Malayali. Ada apa? Ada എവിടെസ്റ്റ് മീറ്റ് എങ്ങനെയാണെങ്കിൽ ായിട്ടുള്ളൂ ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തില് ശ്രീജു ഭയങ്കര ഒരു ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് ഈ അവസരത്തിൽ പ്രേക്ഷകരത്തിൽ ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസല്ലോ അപ്പൊ എനിക്ക്